അടുത്ത് വരും, ദൂരെ ദൂരെ ഓടി വരുന്നുണ്ടല്ലേ, ബാച്ചായിട്ട് വരും, ഇനി വരും മൊത്തം. കരിമീന് ഫുഡ് കൊടുക്കുന്നത് രാവിലെ ഒരു 8 മണിക്ക് കൊടുക്കും, വൈകിട്ട് ഒരു 4, 4:30-ക്കും കൊടുക്കും. ഈ തീറ്റ കൊടുക്കുന്നതിന് മുമ്പ് എയറേറ്റർ വർക്ക് ചെയ്യും. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വർക്ക് ചെയ്തിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഓക്സിജൻ നല്ല രീതിയിൽ കൊടുത്തതിന് ശേഷം കൊടുത്താൽ പെട്ടെന്ന് തീറ്റ വലിക്കും കരിമീൻ.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൺട്രോത്തുരുത്തിലെ അമ്പാടി ഫാമിലാണ്. കരിമീൻ കൃഷിയുടെ വിളവെടുപ്പാണ്. അപ്പോൾ നമുക്ക് ആ കരിമീൻ കൃഷിയുടെ വിളവെടുപ്പ് കാണാം. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന എന്ന് പറയുന്ന ഒരു പദ്ധതി പ്രകാരം ഈ കുളത്തിൽ കരിമീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. ഇപ്പോൾ ആ കരിമീൻ കുഞ്ഞുങ്ങൾ ഏകദേശം ഒരു വർഷത്തോളം ആവുന്നു. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് സമയമാണ്. ഇത് മൊത്തത്തിലല്ല വിളവെടുക്കുന്നത്, ആവശ്യാനുസരണം ഇത് പിടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ തന്നെയാണ് ഇതിൻ്റെ ഉപഭോക്താക്കളുള്ളത്. മൺട്രോത്തുരുത്തിലെ റിസോർട്ടുകൾ ടൂറിസമായിട്ട് ആശ്രയിച്ചാണ് കൂടുതൽ ആൾക്കാർ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് റിസോർട്ടുകൾ, ഹോം സ്റ്റേകളൊക്കെ ഉണ്ട്. അവിടെ വരുന്ന അതിഥികൾക്ക് ഈ ഇവിടെ നിന്നുള്ള കരിമീനുകളാണ് ഓരോ വിഭവങ്ങളാക്കി കൊടുക്കുന്നത്. അപ്പം മൺട്രോത്തുരുത്തിൻ്റെ തനതായ രുചി അവർക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് കരിമീൻ്റെ വിവിധങ്ങളായിട്ടുള്ള വിഭവങ്ങളാണ് ഇവിടെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മീൻ വിഭവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കരിമീൻ തന്നെയാണ്. സംസ്ഥാന മത്സ്യമായ കരിമീനുകൾ വിളയിക്കുന്ന അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാമിലേക്കാണ് നമ്മൾ പോകുന്നത്.
അമ്പാടി ഫാമിനകത്ത് ഇപ്പോൾ ഒരു 2.5 ഏക്കർ, 2 ഏക്കറിനകത്ത് 20,000 വിത്ത് സ്റ്റോക്ക് ചെയ്ത് ഇപ്പം അത് ഹാർവെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ വിത്തുകളെല്ലാം നമുക്ക് വിളവ് കിട്ടുമോ?
ആ വിത്തുകൾ ഒരുമാതിരി ഉള്ളതെല്ലാം വിളവ് നമുക്ക് കിട്ടും. പിന്നെ ഇത് വിത്ത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കരിമീൻ. ഇഷ്ടംപോലെ വിത്തുകൾ ഇതിൽ തന്നെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ പിടിച്ച് വേണേൽ കൊടുക്കാനുള്ള കണ്ടമാനം വിത്തുകൾ ഈ പോണ്ടിലുണ്ട്. പക്ഷേ സർക്കാരിന് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിടിച്ചു കൊടുക്കാനുള്ള സംവിധാനവും ഉണ്ട്. മണലിത്തറൈ ഫാം, സുരേഷ് കുമാറിൻ്റെ ഫാമിൽ നിന്നും വിത്ത് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാനുള്ള ലൈസൻസ് ഉണ്ട്.
ആ നിൽക്ക് ഒരു
അതിൽ നിന്നാണ് വിത്ത് നമ്മൾ കളക്ട് ചെയ്ത് ഈ അനിലാലിന് കൊടുത്തത്, അമ്പാടി ഫാമിന് കൊടുത്തത്.
ഓ, അമ്പാടി ഫാമിന് എത്ര
10-12 മാസം ആകുമ്പോഴേ പിടുത്തം തുടങ്ങും.
തുടങ്ങും. ഈ കരിമീൻ്റെ മാർക്കറ്റൊക്കെ എങ്ങനെയാണ്?
മാർക്കറ്റ് 700, 650 ഒരാറെണ്ണം.
നമ്മൾ ഇവിടെ തന്നെയാണ് ഇതെല്ലാം വിൽക്കുന്നത്?
ഇത് മൊത്തം ഇവിടെ തന്നെ വിൽക്കുവാണ്.
ആ
നമ്മൾ വാട്സപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ, ജനങ്ങൾ ഇഷ്ടം പോലെ വന്ന് മേടിക്കുവാണ്.
ആ മാർക്കറ്റുണ്ട്.
മാർക്കറ്റുണ്ട്. മീനിൻ്റെ കളറെന്ന് പറയുന്ന തനി പച്ച കളറുള്ളതുണ്ട്, മഞ്ഞ കളറുള്ളതുണ്ട്, അല്ലാതെ കറുപ്പുണ്ട്, സാധാ ഒരു കളറുള്ളതുണ്ട്. 4 സെയിം കരിമീൻ തന്നെ ഉണ്ട് കളറുള്ള.
നാല് ടൈപ്പുണ്ട്.
ആ 4 ടൈപ്പുണ്ട്.
അപ്പോൾ ഇതിന് കൂടുതലും ഇവിടെ വളർത്തുന്ന ഏത് ടൈപ്പാണ്?
ഇവിടെ ഏറ്റവും കൂടുതൽ ഈ കറുത്ത പിന്നെ ഒരു ഇളം മഞ്ഞയും പച്ചയും ആണ് ഏറ്റവും കൂടുതലുള്ളത്.
ഇത് നമ്മുടെ കാഞ്ഞിരോട്ട് കായലിലെ കരിമീൻ.
കാഞ്ഞിരോട്ട് കായലിലെ ഏറ്റവും നല്ല പ്രിയപ്പെട്ട കരിമീനാണിത്.
ഈ കരിമീന് ഇത്രയും രുചി വരാനുള്ള കാരണം എന്താ?
നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഗുണമാണ് ഏറ്റവും കൂടുതൽ, പോണ്ടിൻ്റെ ഒരു ഗുണമാണ് ഏറ്റവും നല്ല ടേസ്റ്റ് വരുന്നത്.
ഈ മീനുകൾക്ക് നമ്മൾ കൊടുക്കുന്ന തീറ്റയെ കൂടാതെ ഈ ചെളിയുടെ,
ആ തീറ്റ റെഡിമെയ്ഡ് ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് ചേറ് ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നത്.
അപ്പോൾ ഈ മീനുകളെ നമ്മളിങ്ങനെ കുളം കെട്ടിയിട്ടിരിക്കുന്നെങ്കിലും വെള്ളം കയറി ഇറങ്ങുന്ന
വെള്ളം ദിവസേന വാട്ടർ ചേഞ്ചിങ് ഉള്ളതാണിത്.
ഉള്ള കുളങ്ങൾ. അപ്പോൾ ഈ വിത്ത് ഇട്ടതിന് ശേഷം നമ്മൾ കൊടുക്കുന്ന തീറ്റ തന്നെയാണോ ഇത് വളർന്നു കഴിഞ്ഞാൽ?
ആദ്യം ചെറിയ 2 mm കൊടുക്കും, പിന്നെ 3 mm ഉണ്ട്. നമ്മൾ 3 mm വരെയാണ് കൊടുക്കുന്നത്, 4 കൊടുക്കത്തില്ല. അതിന് പ്രോട്ടീൻ കുറവ് കാരണം അത് ഉപയോഗിക്കാറില്ല.
ഇപ്പോൾ ഈ കരിമീനുകൾ വിദേശത്തൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടോ അങ്ങനെ വല്ല?
കൊണ്ട് വറുത്ത് കൊണ്ടുപോകുന്ന ഗൾഫിൽ പോകുന്നവരിഷ്ടം പോലെ പേരുണ്ട്. കരിമീൻ മേടിച്ച് ഫ്രൈ ചെയ്തൊക്കെ കൊണ്ടുപോകുന്നവർ.
ഇപ്പം നമുക്ക് കയറ്റുമതി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനം ഇവിടെ മാത്രമേ
ഇല്ല ഇല്ല, നമുക്ക് ഇവിടെ തന്നെ ദിവസം പിടിച്ചാൽ ഒരു 10-50 കിലോയൊക്കെ ഓർഡർ അനുസരിച്ച് പിടിച്ച് ഇവിടെ തന്നെ കൊടുക്കും. കച്ചവടക്കാർക്ക് വേണേൽ ഇഷ്ടം പോലെ പിടിച്ചു കൊടുക്കാൻ ഓർഡറുണ്ട്, അവർക്ക് കൊടുത്താൽ നമുക്ക് മുതലാകത്തില്ല ഇത്. അതാണ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റാത്തത്.
ഈ കർഷകന് തന്നെ നമ്മൾ കർഷകന് തന്നെ
നമ്മൾ തന്നെ പിടിച്ച് നമ്മൾ തന്നെ ഇവിടെ കച്ചവടം നടത്തിയാലേ നമുക്കിതിൽ പിടിച്ച് നിന്ന് പോകാൻ പറ്റൂ.
പറ്റത്തുള്ളൂ.
കച്ചവടക്കാർക്കാകുമ്പം വില കുറച്ച് കൊടുക്കണം. അവർക്ക് നമ്മൾ വിൽക്കുന്ന വിലയ്ക്ക് അവർക്ക് വിൽക്കണേ നമ്മൾ 200 രൂപ കുറച്ച് കൊടുക്കണം.
പ്രശ്നമാവോ?
അന്നേരം നമുക്കിത് ഈ റെഡിമെയ്ഡ് ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് നമുക്കത് മുതലാകാതെ വരും.
ഓ, ഈ തീറ്റയ്ക്ക് ചിലവ് കൂടുതലാണ്.
ആ തീറ്റയ്ക്ക് ഭയങ്കര വിലയാണ്.
പിന്നെ
വർഷം തോറും കൂട്ടി മേടിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ.
ഈ കേരളത്തിൽ ലേബർ ചാർജ്, അതായത് ഈ തൊഴിലാളികളുടെ ശമ്പളം.
അതാണ് മെയിൻ പ്രശ്നം. ആ ശമ്പളവും ഭയങ്കരമാണ്.
അപ്പോൾ ഈ കുളമൊക്കെ ആദ്യമേ നമ്മൾ ഉണ്ടാക്കുന്നതിനൊക്കെ വലിയ ചിലവാണ്.
അന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ വലിയ കാശില്ല. ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ 1000 രൂപ മേളിൽ ശമ്പളമാണ് ഒരാൾക്ക്.
അപ്പോൾ നമുക്ക് എങ്ങനെയായാലും മുതലാക്കി എടുക്കാൻ പാടാണ്.
ആ പാടാ.
പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സബ്സിഡി?
ആ സബ്സിഡി കിട്ടുന്നുണ്ട്. സബ്സിഡി തന്നാണ് അവർ പിന്നെ കൃഷികൾ ചെയ്യിക്കുന്നത് തോന്നി.
കരിമീനുകളെ ഇട്ടിട്ട് ഇതിനെങ്ങനെ ഓക്സിജൻ്റെ കാര്യങ്ങൾ അങ്ങനെ വല്ല സംഭവം
ഓക്സിജൻ എയറേറ്ററുണ്ട്, പമ്പുണ്ട്, ഇതെല്ലാം വെച്ച് വർക്ക് ചെയ്താണ് ഇതിനെ വളർത്തുന്നത്.
വളർത്തുന്നത്? ഇപ്പം നമ്മൾ ഇറങ്ങാൻ പോവാ വെള്ളത്തിലോട്ട് മീനെ പിടിക്കാൻ.
ആ വെള്ളത്തിൽ പട്ടുവല ഇടാൻ പോവുകയാണ്.
അതിപ്പോൾ ഈ കുളത്തിൽ മൊത്തത്തിലായിട്ട് ആ
മൊത്തത്തിലായിട്ട് റൗണ്ട് ഇടും. റൗണ്ട് ഇട്ടിട്ട് ഒരറ്റത്തുനിന്ന് പറക്കി പറക്കി എടുക്കും, വന്ന് കുരുങ്ങി വീഴും ഇതിൽ.
ആ ആ ഇപ്പം ഈ ഇന്ന് ഇപ്പം ഇവിടെ മീൻ പിടിക്കുന്നുള്ളത് ആൾക്കാർക്ക് അറിയാമോ? അതോ അറിയാം, നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അറിയാം അറിയാം. ഓർഡർ നേരത്തെ വിളിച്ച് പറയും, അതനുസരിച്ച് നമ്മൾ പിടിച്ചു കൊടുക്കും.
കരിമീൻ നമ്മുടെ സംസ്ഥാന മത്സ്യമാണ്. വിദേശ വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട വിഭവങ്ങളാണ് കരിമീൻ വിഭവങ്ങൾ. കരിമീൻ പൊള്ളിച്ചത് ഇഷ്ടപ്പെടുന്നവരാണ് അധിക സഞ്ചാരികളും. കരിമീൻ കൃഷി ആരംഭിക്കുന്നതിന് മുമ്പായി കൃഷി ആരംഭിക്കുന്ന കുളങ്ങൾ ആഴം കൂട്ടി നന്നായി വൃത്തിയാക്കണം.
വലയെന്ന് പോയി.
പായലും ജലസസ്യങ്ങളും ഉപദ്രവകാരികളായ മറ്റു മത്സ്യങ്ങളെയും പൂർണ്ണമായും നശിപ്പിച്ചു കളയണം. വെള്ളത്തിലെ pH മൂല്യത്തിന് ആനുപാതികമായി കുമ്മായം ചേർക്കണം.
കായലുകളിലും മറ്റ് ജലാശയങ്ങളിലും പ്രകൃത്യാ ലഭിക്കുന്ന കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തി വിൽക്കുന്ന രീതിയാണ് ആമ്പാടി ഫാമിലുള്ളത്. ഒരു ഹെക്ടർ സ്ഥലത്ത് ഏകദേശം 30,000 കുഞ്ഞുങ്ങളെ വരെ വളർത്താം. വിൽപ്പനയ്ക്ക് പാകമാകുന്ന വളർച്ചയെത്താൻ ഏകദേശം 8 മുതൽ 12 മാസം വരെ സമയമെടുക്കും. വലയിട്ട് പിടിച്ചെടുക്കുന്ന മത്സ്യങ്ങളെ കുട്ടകളിലാക്കി കുളങ്ങളിൽ തന്നെ സൂക്ഷിക്കുന്നതാണ് ഇവിടുത്തെ രീതി. ആവശ്യാനുസരണം എത്തുന്ന ആളുകൾക്ക് തൂക്കി വിൽക്കുകയാണ് പതിവ്. പൂർണ്ണ വളർച്ചയെത്തുക കരിമീന് ഏകദേശം 750 ഗ്രാം വരെ തൂക്കം ലഭിക്കുമെങ്കിലും 150 മുതൽ 250 ഗ്രാം വരെ വലിപ്പമുള്ള മത്സ്യങ്ങൾക്കാണ് വിപണിയിൽ ആവശ്യക്കാർ അധികവും.
കൊഞ്ച് കൃഷിയാണ് ലാഭം. ഏറ്റവും വലിയ ലാഭം എന്ന് പറഞ്ഞാൽ 90-100 ദിവസം കൃഷി ചെയ്താൽ മതി. ഇത് വർഷങ്ങളോളം നമ്മൾ കാത്ത് ഇതിന് മെനക്കെടണം. മറ്റേത് 100-120 ദിവസം ആകുമ്പോൾ പിടിക്കാം. അത് നല്ലോണം 20-25 കവണ്ട് വിളയുവാണെങ്കിൽ നല്ല പൈസ കിട്ടും. തോനെ ദിവസം മെനക്കെടിയാൻ വേണ്ട. ഇതെന്ന് പറയുന്നത് ഒരു വർഷങ്ങൾ കിടക്കണം. പിന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ കിടക്കും തോറും വർഷങ്ങളിങ്ങനെ ഇട്ടുകൊണ്ട് ഇതിനെ പിടിച്ചോണ്ടിരിക്കണം.
അയ്യോ അടിപൊളി. നമ്മുടെ സംസ്ഥാന മത്സ്യമായ കരിമീൻ വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു 200-250 ഗ്രാം വരെ വലിപ്പം വരുന്ന രീതിയിലാണ് ഇപ്പം കരിമീൻ ഇവിടുന്ന് വിളവെടുത്തിട്ടുള്ളത്. ഈ മീനുകളെ നല്ല ഫ്രഷായിട്ട് നമ്മുടെ ഇവിടുത്തുള്ള റിസോർട്ടിലേക്കുള്ള ആൾക്കാർ തന്നെ വാങ്ങിച്ചുകൊണ്ട് പോകും. അതായത് വിദേശികളടക്കമുള്ള ആൾക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള കരിമീനാണ്. കേരളത്തിലെ സംസ്ഥാന മത്സ്യമായ കരിമീനുകൾ വ്യാപകമായി കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ് മൺട്രോത്തുരുത്ത്. മൺട്രോത്തുരുത്തിലെ ജനങ്ങളുടെ ഉപജീവന മാർഗത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം മത്സ്യകൃഷിയാണ്.
പോണ്ടിൽ കരിമീൻ വിത്തിടുന്നതിന് മുമ്പ് പോണ്ട് അടിച്ചുണക്കി കിളച്ച് വൃത്തിയാക്കി കുമ്മായം ഇട്ട് സർവ്വ അഴുക്കും മാറ്റിയിട്ടാണ് കരിമീൻ കൃഷി ചെയ്യുന്നത്, വിത്തുൽപാദനം നടത്തിക്കുന്നതും. അന്നേരം ഈ പിന്നെ PH എന്ന് പറയുന്നത് ഒരു 8-9 PHൽ നിർത്തിയാണ് ഈ വിത്ത് ഇടുന്നത്. എന്നാലേ ഇത് പിടിച്ചു നിൽക്കൂ. മഴയൊക്കെ വന്ന് ഓരിറങ്ങിയാൽ നമ്മൾ ഇഷ്ടം പോലെ കുമ്മായം ഇതിൽ കലക്കി ഒഴിക്കുകയും വാരിയിടുകയും ചെയ്യണം.
ഈ കുമ്മായമൊക്കെ നമ്മളിവിടുന്ന് കക്ക നീറ്റി,
അത് നമ്മൾ വില കൊടുത്ത് 10 കിലോയ്ക്ക് പിന്നെ 160 രൂപ കൊടുത്ത് മേടിക്കുന്നതുമുണ്ട്, പിന്നെ നമ്മൾ സ്വന്തമായി നീറ്റുന്നതുമുണ്ട്.
അപ്പോൾ ഇവിടുത്തെ കക്ക തന്നെ നീറ്റി എടുക്കും.
ആ ഇവിടുത്തെ കക്ക തന്നെ. പിന്നെ തോനെയും മേടിക്കുകയാണ്. നീറ്റും വേടുപ്പുമായിട്ട് വലിയ വ്യത്യാസമില്ല. ലേബർ ചാർജ് നോക്കുമ്പം ഇതെല്ലാം ഒരേപോലെ പോകും.
നമ്മളൊരു ഏക്കർ ഉള്ള ഒരു കുളത്തിൽ എത്ര മീൻ വരെ കൃഷി ചെയ്യാൻ പറ്റും?
ഒരേക്കറിനകത്ത് നമ്മളൊക്കെ ചെയ്യുന്ന ഒരു 10,000-ത്തിനകത്ത് 15,000 ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ തോനെ ഇട്ടിട്ട് തോനെ തീറ്റ കൊടുത്ത് നമ്മളിത് നേരത്തെ നേരത്തെ കുറേശ്ശെ പിടിച്ച് മാറ്റുന്നുണ്ട്.
ഇതിൻ്റെ വളർച്ചാ നിരക്ക് എങ്ങനെയാണ്? ഇത് ഒരു വർഷം കൊണ്ട് എത്ര?
ഒരു വർഷം കൊണ്ടും പിടിക്കാം. നല്ലോണം ഫുഡ് കൊടുത്താൽ ഒരു വർഷം കൊണ്ട് പിടിക്കാം. ഇതെന്ന് പറയുന്ന ഒരു വർഷങ്ങൾ കിടക്കണം. പിന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ കിടക്കും തോറും വർഷങ്ങളിങ്ങനെ ഇട്ടുകൊണ്ട് ഇതിനെ പിടിച്ചോണ്ടിരിക്കണം.
ഈ ഇവിടുത്തുള്ള കർഷകർ ഈ സർക്കാരിന് ഈ കുഞ്ഞുങ്ങളെ സപ്ലൈ ചെയ്യുന്നത് എങ്ങനെ?
സർക്കാർ ഇത് കളക്ട് ചെയ്ത് നമ്മുടെ അടുത്ത് നമ്മളിത് വിത്തുൽപ്പാദിപ്പിച്ച് കൊടുക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തവരുണ്ട്, അല്ലാത്തവരും കൊടുക്കുന്നുണ്ട്. നമ്മളങ്ങനെ രജിസ്റ്റർ ചെയ്തവർ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ബില്ല് സഹിതമുണ്ട് നമുക്ക്.
അപ്പോൾ അവർ നമുക്ക് കുഞ്ഞുങ്ങളെ വിൽക്കാം.
വിൽക്കാം.
നമ്മൾ ഈ കരിമീനെ സാധാരണ പണ്ടുള്ള ആൾക്കാർ കഴിക്കുന്ന രീതിയിൽ നിന്നും വ്യത്യസ്തം, അതല്ലേ പഴയ രീതിക്കാണോ ടേസ്റ്റ് കൂടുതൽ? എങ്ങനെ?
ഇപ്പോഴത്തെ രീതി എന്ന് പറഞ്ഞാൽ ഇത് പപ്പാസ് ചെയ്ത് കൊടുക്കും കരിമീൻ. നല്ല തേങ്ങാപ്പാൽ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് പൊടി ഇത് ചെയ്ത് കൊടുത്താൽ വിദേശികൾ വന്നാൽ ഒരു വട്ടം തിന്നാൽ അവർ 16 വട്ടം വന്ന് തിന്നും. അതാണ് ഇവിടുത്തെ കരിമീൻ്റെ ടേസ്റ്റ്. കരിമീൻ വളരുന്നതിന് വേണ്ടിയാണ് എയറേറ്റർ സെറ്റ് ചെയ്തേക്കുന്നത്. എയറേറ്റർ വർക്ക് ചെയ്താൽ ഓക്സിജൻ കൂടും, അത് കരിമീൻ വളർച്ച ഭയങ്കരമായി ഉണ്ടാകുമെന്നാണ് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് പറഞ്ഞു തന്ന ഒരു പരിപാടി. അങ്ങനെ നമ്മൾ എയറേറ്റർ ദിവസവും ഇത്ര മണിക്കൂർ വീതം ഓണാക്കും. ഈ കുളത്തിൽ 3 എയറേറ്ററാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കറണ്ടിൻ്റെ ഒരു മോട്ടറും ഉണ്ട്.
ഇപ്പോൾ ഇതിനുള്ള ആവശ്യമായ കറണ്ടൊക്കെ നമുക്ക് എങ്ങനെ സർക്കാരിൻ്റെ?
സർക്കാർ സബ്സിഡി വകുപ്പിലാണ് തന്നേക്കുന്നത്. എന്നാ
എന്നാലും നമ്മൾ അതിന് വേറെ എടുക്കണം.
നമ്മൾ പൈസ അടയ്ക്കണം. ഇതിലെരിയുന്ന കാശ് അടച്ചേ പറ്റൂ.
വിപണിയിൽ 600 രൂപ മുതൽ 750 രൂപ വില വരുന്ന കരിമീനുകൾ തീന്മേശയിലെത്തിക്കാൻ ഉപഭോക്താക്കൾ എത്തുമെന്നൊരു പ്രത്യേകതയാണ് കർഷകരെ കൂടുതൽ ഈ കൃഷിയിലേക്ക് ആകർഷിപ്പിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ജലാശയങ്ങളിലെ മീൻ വളർച്ചയെ ബാധിക്കുന്നുണ്ടെങ്കിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പുതിയ കൃഷിരീതികൾ പറഞ്ഞുകൊടുത്തും ധനസഹായങ്ങൾ നൽകിയും കൂടെ നിൽക്കുന്നതാണ് ഇത്തരം ഫാമുകൾക്ക് കൈത്താങ്ങ്. മൺട്രോത്തുരുത്തിലെ ആമ്പാടി ഫാമിൽ നിന്നും തൽക്കാലം വിടവാങ്ങുന്നു. മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കാണാം.